പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ മലപ്പുറം ജില്ലയിലെ ദേശീയപാതയിലാണ്. ഇത് ദേശീയപാതയുടെ സർവീസ് റോഡാണ്. മറ്റു റോഡിന്റെ പണി നടക്കുകയാണ്. അപ്പോൾ സർവീസ് റോഡിലൂടെയാണ് ദേശീയപാതയിലൂടെയുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ദേശീയപാതയിലേക്ക് ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ശരിക്കുള്ള റോഡ്. ഇതിന്റെ പണി നടക്കാത്തത് കൊണ്ട് സർവീസ് റോഡിലൂടെയാണ് വാഹനം പോകുന്നത്. പക്ഷേ സർവീസ് റോഡിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ കൂരിയാടാണ് സംഭവം. ഇതാ പാടാണ് കാണുന്നത്. പാടത്തു നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് അടിച്ച് കയറുകയാണ്. അപ്പോൾ വെള്ളം നോക്കാൻ വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ്, അതേമാതിരി പോലീസ്, ട്രോമാ കെയർ പ്രവർത്തകരൊക്കെ ഇവിടെ സംഗതി എത്തിയിട്ടുണ്ട്. എന്താണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് ജനങ്ങളൊക്കെ നോക്കിയിരിക്കുകയാണ്. കുറച്ചുകൂടി വെള്ളമായാൽ ഇവിടെയുള്ള വാഹന ഗതാഗതം നിർത്തിവെക്കേണ്ടി വരും. നിർത്തിവെച്ചാൽ തന്നെ വേറൊരു വഴിയില്ല. അപ്പോൾ വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ സൈഡിലും വെള്ളമുണ്ട്. അതുകൊണ്ട് അവിടെ അതിലൂടെ വൺ വേ ആക്കാനും പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ദേശീയപാത ആയതുകൊണ്ട് വാഹനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് മെമ്പർമാർ, ജനപ്രതിനിധികൾ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ തൊട്ട് വെള്ളം കയറിയത് ഇപ്പോൾ ഏകദേശം ഒരു 15 സെൻറ്റിമീറ്ററോളം വെള്ളം ഇപ്പോൾ ഉണ്ട്. ആ കാറിന്റെ ആ മുമ്പത്തെ ഇതൊക്കെ തട്ടുന്നത്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് ശരിക്കുള്ള റോഡ്. അതാ ഇത് നല്ല ഉയരത്തിലാണ് വരിക. പക്ഷേ ഇതിന്റെ പണി നടക്കാത്തത് കൊണ്ട് ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ എന്താണ് ചെയ്യാന്നുള്ള ഇത് നമുക്ക് നോക്കാം. ആ.